Bigg Boss Malayalam season സിക്സിലേക്ക് വലിയ പ്രതീക്ഷയോടുകൂടി കടന്നുപോയൊരു പെൺകുട്ടിയാണ് ജാസ്മിൻ. ജാസ്മിൻ അതിനകത്ത് എത്തിയപ്പോൾ മുതൽ ജാസ്മിനെക്കുറിച്ചും സമൂഹത്തിലെ വിവിധ കോണുകളിൽ നിന്നും വലിയ പ്രതീക്ഷകൾ തന്നെയാണ് വെച്ചു പുലർത്തിയിരുന്നത്. ജാസ്മിന്റെ പ്രകടനം തുടക്കം മുതൽ തന്നെ സമൂഹത്തിന് പ്രതീക്ഷ നൽകുന്നതുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ വീട്ടിലെ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രവും ചർച്ചാ വിഷയവുമായിട്ട് ജാസ്മിൻ മാറിക്കൊണ്ടിരിക്കുന്നു. അത് നെഗറ്റീവ് ചർച്ചയാണ്. ജാസ്മിനും ഗബ്രിയും തമ്മിൽ പ്രണയമില്ല എന്നവർ പലയാവർത്തി പറയുന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് അവരിരുവരും തമ്മിൽ ആ വീട്ടിൽ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ശരണ്യയും ജാൻമണിയും തമ്മിൽ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഈ വിഷയത്തെക്കുറിച്ച് ഒരു ചർച്ച നടത്തി. ആ ചർച്ചയുടെ തുടക്കത്തിൽ ശരണ്യ പറഞ്ഞൊരു കാര്യമുണ്ട്. ജാസ്മിനും ഗബ്രിയും കൂടി എന്നോട് ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് അവരുടെ റിലേഷനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ള രീതിയിൽ എന്നോട് ചോദിച്ചു. ആ സമയത്ത് ഞാൻ പറഞ്ഞു, ഞാൻ അതിനെക്കുറിച്ച് എന്തു പറയാനാണ്, it's your choice, അതിനെക്കുറിച്ച് എനിക്ക് അഭിപ്രായം പറയാൻ കഴിയില്ല. എന്നാൽ കുറച്ചു മുമ്പ് അവരോട് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ അവരോട് അങ്ങോട്ട് ചോദിച്ചു, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ എന്താണ്? ആ സമയത്ത് അവരിരുവരും പറഞ്ഞു, ഞങ്ങൾ ഫ്രണ്ട്സാണ്, അതിലപ്പുറത്ത് മറ്റൊന്നും ഞങ്ങൾ തമ്മിലില്ല. ആ സമയത്ത് എനിക്ക് അവരോട് സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ ചില കാര്യങ്ങൾ അവരോട് പറഞ്ഞു. അത് എൻ്റെ ക്വാളിറ്റിയാണ്. ഒരു പക്ഷേ അവരെന്നെ നോമിനേറ്റ് ചെയ്തേക്കാം, എന്നോട് അവർക്ക് ബുദ്ധിമുട്ട് തോന്നിയേക്കാം. എങ്കിൽ പോലും പറയേണ്ടത് പറയണം എന്ന് തോന്നുന്ന വ്യക്തികളോട് ഞാൻ അങ്ങനെ പറയും. ഇന്നേ വരെ ആ ക്വാളിറ്റിയിൽ തന്നെയാണ് ഞാൻ ജീവിച്ചത്. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. മനുഷ്യ ജീവിതത്തിലെ ഏത് ബന്ധമായാലും അത് ഫ്രണ്ട്സ് ആകാം, ഇനി കമിതാക്കളാകാം, പ്രണയമാകാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബന്ധവുമാകാം, എല്ലാറ്റിനും സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു ബോർഡറുണ്ട്. ആ അതിർത്തി നിങ്ങൾ ലംഘിക്കരുത്. ഫോർ എക്സാമ്പിൾ, ഞാനും ശ്രീതുവും തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്, നല്ല സ്നേഹത്തിലാണ് ഞങ്ങൾ തമ്മിൽ. മാത്രവുമല്ല ഞങ്ങൾ രണ്ടുപേരും ഗേൾസാണ്. പക്ഷേ ആൾക്കാരുടെ എല്ലാം മുമ്പിൽ ഏത് സമയത്തും ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ കെട്ടിപ്പിടിച്ചും കൂടെ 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 ഉമ്മ വെച്ചും കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കാണുന്ന പബ്ലിക് ഞങ്ങളെക്കുറിച്ച് എന്തായിരിക്കും കരുതുക? എല്ലാ ബന്ധങ്ങൾക്കും സമൂഹത്തിന്റെ മുമ്പിൽ അതതിൻ്റെതായിട്ടുള്ള സ്ഥാനവും മാന്യതയുമുണ്ട്. അപ്പോൾ തന്നെ സമൂഹത്തിന്റെ മുമ്പിൽ നമ്മൾ പ്രദർശിപ്പിക്കുന്ന കാര്യങ്ങൾ അതിന് അതിൻ്റെതായിട്ടുള്ള ലിമിറ്റുകളുമുണ്ട്. ആ ലിമിറ്റ് ലംഘിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സമൂഹം അതിനെതിരെ പ്രതികരിച്ചേക്കും. അതുകൊണ്ട് ആ അതിർത്തി ദയവ് ചെയ്ത് ലംഘിക്കരുത്. ഞാൻ ആ പറഞ്ഞതൊരു പക്ഷേ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവരിപ്പോഴും ആ രീതിയിൽ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കുകയാ. നോ പ്രോബ്ലം, എനിക്ക് പറയുവാനുള്ളത് എൻ്റെ അഭിപ്രായം ഞാൻ മുഖത്ത് നോക്കി പറയുക തന്നെ ചെയ്തു. അതവർക്ക് സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കുകയും ചെയ്യാം. അതെൻ്റെ വിഷയമേ അല്ല. ശരണ്യ ഇവിടെ ജാൻമണിയോട് സംസാരിച്ച വാക്കുകൾ വളരെ പക്വമായിട്ടുള്ളതാണ്, വളരെ കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങൾ തന്നെയാണ്. പക്ഷേ സമൂഹത്തിന്റെ പൾസ് എന്താണെന്ന് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഗബ്രിക്കും ജാസ്മിനും ഇപ്പോഴും ഈ വിഷയത്തെക്കുറിച്ച് ഒന്നും തന്നെ അറിയില്ല എന്നുള്ളതാണ്. അവർ തമ്മിൽ പ്രണയമാണോ ഫ്രണ്ട്ഷിപ്പാണോ ഇതിവിടുത്തെ വിഷയമേ അല്ല. പക്ഷേ സമൂഹത്തിന്റെ മുമ്പിൽ അവരെന്താണ് പ്രദർശിപ്പിക്കുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം തന്നെയാണ്. സോഷ്യൽ മീഡിയ എത്രയത് ചർച്ച ചെയ്യരുത് എന്ന് പറഞ്ഞാലും തീർച്ചയായിട്ടും കാണുന്ന ആൾക്കാർ കാണുന്നതിന് തക്കവണ്ണമുള്ള പ്രതികരണം അറിയിച്ചിരിക്കും. പരസ്പരം കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, ഏതു സമയത്തും അവരൊരുമിച്ചിരുന്നു കൊണ്ട് അവരുടേതാകുന്ന ഒരു ലോകം ക്രിയേറ്റ് ചെയ്ത് അതിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇത് ഒരു രഹസ്യ സ്ഥലമല്ല, പരസ്യ സ്ഥലമാണ്. അവർ ചോദിക്കുന്നത്, ഇത്രയും ക്യാമറ കണ്ണുകളുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ഞങ്ങൾക്ക് സമൂഹത്തിന്റെ മുമ്പിൽ ഒരു തെറ്റായ സന്ദേശം കൊടുക്കുവാൻ വട്ടുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും വട്ടുണ്ടോ എന്ന് തന്നെയാണ് ഇപ്പോൾ സമൂഹവും സംശയിക്കുന്നത്. ഇത്രയും ക്യാമറകളുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ഈ പരസ്യമായിട്ടുള്ള അഴിഞ്ഞാട്ടങ്ങൾ നടത്തുമ്പോൾ സമൂഹം വളരെ ശക്തവും രൂക്ഷവുമായിട്ടാണ് ഇതിനെതിരെ പ്രതികരിക്കുന്നത്. അതെ, നിങ്ങളെ എത്രയും പെട്ടെന്ന് ബിഗ് ബോസിൽ നിന്നും പുറത്തുവിടണമെന്ന് തന്നെയാണ്. രണ്ടു മൂന്ന് ദിവസമായി സോഷ്യൽ മീഡിയയിൽ കാണുവാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമന്റ് ഇങ്ങനെയാണ്: ജാസ്മിനെ തുടക്കത്തിൽ വളരെ ഇഷ്ടമായിരുന്നു, സപ്പോർട്ട് ചെയ്തിരുന്നു, പക്ഷേ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നില്ല, ജാസ്മിനെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു. ജാസ്മിനും ഗബ്രിയും ജബ്രി എന്ന കോംബോ ജനത്തിന് മടുപ്പുളവാക്കി എന്നതിനേക്കാൾ ഉപരിയായി വെറുപ്പുളവാക്കി എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ജാസ്മിനും ഗബ്രിയും ബിഗ് ബോസിൽ അധികം നാൾ തുടരുവാൻ സാധ്യതയില്ല എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. അവരുടെ കരിയർ തകരുവാൻ പോകുന്നു, അവരുടെ കുടുംബം അപമാനിക്കപ്പെടുവാൻ പോകുന്നു. ഇനി എന്തായിരിക്കും മുൻപിൽ സംഭവിക്കാൻ പോകുന്നത്? ഈ വിഷയം വളരെ വളരെ നെഗറ്റീവായി സമൂഹം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി എങ്ങനെ പ്രായച്ചിത്തം ചെയ്ത് ഇതിനകത്തൊന്ന് പുറത്തു കടക്കുവാൻ കഴിയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. എന്തായാലും ഈ പുറം ലോകത്ത് നടക്കുന്ന ചർച്ചകളൊന്നും അവരറിയുന്നില്ല, കേൾക്കുന്നില്ല. ഒരു പക്ഷേ ഇതൊക്കെ സമൂഹം ഏറ്റെടുത്തിട്ടുണ്ടാവും, സമൂഹം വളരെ പോസിറ്റീവായിട്ട് ഇത് ആഘോഷിക്കുന്നുണ്ടാവും എന്നൊക്കെയുള്ള ചിന്താഗതിയിലായിരിക്കും ഇവർ ഈ കോംബോയുമായിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് എവിടെയാണ് തട്ടിത്തകരാൻ പോകുന്നത്? അല്ല എങ്കിൽ എങ്ങനെയായിരിക്കും ഇതിന്റെ പര്യവസാനം സംഭവിക്കാൻ പോകുന്നത്? പ്രണയത്തിലേക്ക് എത്തുമോ അതോ ഫ്രണ്ട്ഷിപ്പിൽ തന്നെ ആൾക്കാരെ വെറുപ്പിച്ച് കാര്യങ്ങൾ മുൻപോട്ട് പോകുമോ? എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്.